നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ആക്രമണത്തിൽ പങ്കില്ലെന്ന് പച്ചക്കള്ളം പറഞ്ഞതിന് പിന്നാലെ ഇന്ത്യ പൊട്ടിത്തെറിച്ചു. തിരിച്ചടി ഉണ്ടാകുമെന്ന് ബോധ്യപ്പെട്ട തൊട്ടടുത്ത സെക്കൻഡിൽ അതിർത്തികൾ അടയ്ക്കാൻ ഷഹബാസ് ഉത്തരവിട്ടു. പാക് വ്യോമപാതയിലേക്ക് ഇന്ത്യയുടെ റഫാൽ, മിറാഷ് യുദ്ധവിമാനങ്ങൾ ഇരച്ചു കയറുമോ എന്ന ഭീതി പാക് വ്യോമസേനയ്ക്ക്. അതിനിടയിൽ ഇടുത്തി പോലെ പാക് നാവികസേനയെ വളഞ്ഞ് ഇന്ത്യ INS Vikrant ഇറക്കി. പാക് അതിർത്തിയിലേക്ക് ഇരച്ചു കയറാൻ തയ്യാറായി ഇന്ത്യൻ ടാങ്കുകളും. ഇന്ത്യയുമായി കൂടുതൽ സംസാരിക്കാനില്ലാതെ ഷഹബാസ് കൊട്ടാരത്തിൽ കയറി ഒളിച്ചു. എന്നാൽ pakistan പട്ടാളവും പാക് പ്രതിരോധ മന്ത്രിയും ഇന്ത്യയെ വീണ്ടും വീണ്ടും ചൊടിപ്പിക്കുന്നു. Pahalgam സൂത്രധാരൻ സൈഫുള്ളയെ മാളത്തിൽ ഒളിപ്പിച്ച് pakistan സൈനിക മേധാവി സയ്യിദ് അസിം മുനീർ അഹമ്മദ് ഷാ. ഏത് പാതാളത്തിൽ ഒളിപ്പിച്ചാലും തേടിപ്പിടിച്ച് ആ തല ചിതറിക്കും. കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ ഹാഷ്മി താജ് ഇബ്രാഹിം പറഞ്ഞതുപോലെ കസൂരിയും അവന്റെ മാസ്റ്റർ ബ്രെയിൻ തന്തമാരും ആയുസെണ്ണി കാത്തിരുന്നോളൂ. വരുന്നുണ്ട് നിന്റെയൊക്കെ അണ്ണാക്കിലേക്ക് റഫാൽ മിറാഷ് തീർക്കുന്ന വെടിക്കെട്ട്. പൊട്ടിക്കുമെന്ന് പറഞ്ഞാൽ പൊട്ടിച്ചിരിക്കും. നട്ടെല്ലില്ലാതെ നേർക്ക് നേർ നിൽക്കാൻ കെൽപ്പില്ലാതെ ഇന്നും ഇന്ത്യക്ക് നേരെ തീവ്രവാദം നടത്തുന്ന പാക് പന്നികളെ മുട്ടുകുത്തിച്ച ചരിത്രമാണ് എല്ലാ കാലത്തും ഇന്ത്യക്കുള്ളത്. ആ ചരിത്രം വീണ്ടും ആവർത്തിക്കും. pakistan ഇൽ കയറി കണക്ക് തീർക്കും ചാവാലി പട്ടികളെ എന്ന് ഇന്ത്യൻ ജനത ഒരേ സ്വരത്തിലാണ് പറയുന്നത്. തീക്കളിക്ക് നിൽക്കുകയാണ് pakistan വീണ്ടും. അറബിക്കടലിൽ പാക് തീരത്തോട് ചേർന്ന് നാവിക അഭ്യാസം പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ pakistan. മിസൈൽ പരീക്ഷണം നടത്തിയേക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലായ INS Vikrant ഉൾക്കടലിലേക്ക് നീങ്ങിയെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയുടെ കടുത്ത നടപടികൾ ചർച്ച ചെയ്യാൻ pakistan ദേശീയ സുരക്ഷാ കൗൺസിൽ ചേർന്ന യോഗത്തിൽ ഉചിതമായ മറുപടി ഇന്ത്യക്ക് നൽകുമെന്ന് pakistan പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഇസ്ലാമാബാദിൽ പ്രതികരിച്ചത്. പാക് സേനകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയെന്ന് പ്രതികരിച്ച ആസിഫ് ഭീകരാക്രമണത്തിൽ pakistan ന്റെ പങ്കിന് എന്ത് തെളിവാണുള്ളതെന്ന് ചോദിച്ചു. pakistan ആണ് ഭീകരവാദത്തിന്റെ വലിയ ഇരകളിലൊന്നെന്നും ഭീകര സംഘടനകൾ പ്രവർത്തിക്കുന്ന രാജ്യം ഇന്ത്യയാണെന്നും പാക് മന്ത്രി കുറ്റപ്പെടുത്തി. ഇന്ത്യയുടെ നടപടിയിൽ പ്രതിഷേധം അറിയിക്കാൻ pakistan ഇലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനെ pakistan വിളിച്ചു വരുത്തുമെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഇന്ത്യ പാക് യുദ്ധങ്ങൾ നടന്നപ്പോൾ പോലും റദ്ദാക്കാത്ത സിന്ധു നദീജല കരാർ 65 വർഷങ്ങൾക്കിപ്പുറം മരവിപ്പിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനമാണ് pakistan ന് കനത്ത വെല്ലുവിളിയായിരിക്കുന്നത്. ഇതിനെതിരെ pakistan ഇലെ മുതിർന്ന മന്ത്രിമാർ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. പാക് പൗരന്മാർക്ക് വിസ നൽകുന്നത് നിർത്തിവെച്ച ഇന്ത്യ വാഗ അട്ടാരി ചെക്ക് പോസ്റ്റ് അടയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. pakistan ഹൈക്കമ്മീഷനിലെ പ്രതിരോധ ഉദ്യോഗസ്ഥരെ ഒരാഴ്ചയ്ക്കുള്ളിൽ പുറത്താക്കാനും ഇന്ത്യയുടെ ഉദ്യോഗസ്ഥരെ പിൻവലിക്കാനും തീരുമാനിച്ചു. pakistan ഇലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം 55-ൽ നിന്ന് 30ആയി വെട്ടിക്കുറയ്ക്കാനാണ് തീരുമാനം വന്നിരിക്കുന്നത്.
ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വലിയ വിള്ളലാണിപ്പോൾ വന്നിരിക്കുന്നത്. പാക് അധിനിവേശ കശ്മീരിലെ വിവിധ ഭാഗങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പ്രത്യേക ഭീകര വിക്ഷേപണ പാടുകളിലും പരിശീലന ക്യാമ്പുകളിലും ഇന്ത്യൻ സുരക്ഷാ സേന നിരീക്ഷണം ശക്തമാക്കി. ഈ കേന്ദ്രങ്ങൾ മാസങ്ങളായി ഇന്ത്യൻ ഏജൻസികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സമഗ്രമായ ഒരു വിശദീകരണം സൈന്യം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന് നൽകിയിട്ടുണ്ട്. പഹൽഗാമിൽ തിരിച്ചടി നൽകാൻ ഇന്ത്യ അതിവേഗ തീരുമാനങ്ങളിലേക്ക് കടക്കും എന്നാണ് വിവരങ്ങൾ. ഇതിനിടെയാണ് വിശദ റിപ്പോർട്ട് കേന്ദ്രമന്ത്രിക്ക് കൈമാറുന്നത്. ഈ ഭീകര കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങൾ സൈന്യം സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ലോഞ്ച് പാഡുകളിൽ ഏകദേശം 130 ഭീകരർ ഉണ്ടെന്നാണ് സംശയിക്കുന്നത്. വിവിധ ക്യാമ്പുകളിലായി പരിശീലനം ലഭിച്ച 150 മുതൽ 200 വരെ ഭീകരർ തമ്പടിച്ചിട്ടുണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നു. pakistan സൈന്യം ഈ നുഴഞ്ഞുകയറ്റത്തിന് സൗകര്യമൊരുക്കുന്നുണ്ടെന്നും ഇന്ത്യ വ്യക്തമാക്കുന്നു. തിരിച്ചടിക്കുമ്പോൾ pakistan ഇലെ ഏതെല്ലാം കേന്ദ്രങ്ങളിലായിരിക്കണം ശക്തമായ ആക്രമണം നടത്തേണ്ടത് എന്ന കാര്യത്തിൽ ഇന്ത്യൻ സൈന്യം ഇതിനകം തീരുമാനമെടുത്തിട്ടുണ്ടാകും എന്നാണ് കരുതുന്നത്. pakistan സ്വപ്നത്തിൽ പോലും കരുതാത്ത കേന്ദ്രങ്ങളിലായിരിക്കും കനത്ത പ്രഹരം ഏൽപ്പിക്കാൻ ശ്രമിക്കുക എന്നാണ് വിദഗ്ധർ തന്നെ വ്യക്തമാക്കുന്നത്. അതിർത്തി കടന്നുള്ള കരസേനാ നീക്കമുണ്ടാകാൻ ഇടയില്ല എന്ന സൂചനകളുണ്ട്. പഹൽഗാമിൽ കൂട്ടക്കൊല ചെയ്ത ഭീകരർക്കായി ഹെലികോപ്റ്ററുകളും ഡ്രോണുകളും ഉപയോഗിച്ച് തെരച്ചിൽ ഊർജിതമാക്കി നടക്കുകയാണ്. ഭീകരർ പ്രദേശത്തെ വനമേഖലയിലേക്ക് കടന്നുവെന്നാണ് സൈന്യത്തിന്റെ നിഗമനം. Pahalgam, ബൈസൺവാരി, അനന്ത്നാഗ് അടങ്ങിയ മേഖലകളിൽ വ്യാപക തിരച്ചിൽ നടത്തിവരികയാണ്. Pahalgam ആക്രമണത്തിന്റെ സൂത്രധാരൻ ലഷ്കർ ഇ തോയ്ബ ഡെപ്യൂട്ടി കമാൻഡർ സൈഫുള്ള കസൂരി pakistan ഇൽ സുരക്ഷിത കേന്ദ്രത്തിലുണ്ടെന്നും ഇന്ത്യ കണ്ടെത്തിയിട്ടുണ്ട്. പഹൽഗാമിലെ പുൽമേട്ടിൽ വിനോദസഞ്ചാരികളുടെ നേരെ വെടിയുതിർത്തത് 7 ഭീകരരാണെന്ന് വ്യക്തമായിട്ടുണ്ട്. അതിൽ 2 പേർ മാത്രമാണ് കശ്മീർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഭീകരർ. വിദേശ ഭീകരർ സംസാരിച്ച ഉറുദു ശൈലി pakistan ഇലെ ചില ഭാഗങ്ങളിലാണ് കണ്ടുവരുന്നത്. ഇവർക്കൊപ്പം 2 പ്രാദേശിക ഭീകരരുമുണ്ടായിരുന്നു. എന്നാൽ കശ്മീരിന്റെ ഏത് ഭാഗത്തു നിന്നാണ് ഇവർ വരുന്നത് എന്ന് വ്യക്തമല്ല. ഭീകരരുടെ പക്കൽ ബോഡി ക്യാമറകൾ ഉണ്ടായിരുന്നു. ഇത് ഇക്കാലത്ത് പതിവാണെന്ന് ജമ്മുകശ്മീർ പോലീസ് പറയുന്നു. ജമ്മുവിൽ കഴിഞ്ഞ 3 വർഷത്തിനിടെ ഉണ്ടായ എല്ലാ ആക്രമണങ്ങളിലും ബോഡി ക്യാമറകളുണ്ടായിരുന്നു. ഈ വീഡിയോകളെല്ലാം പ്രചാരണ ആവശ്യങ്ങൾക്കായാണ് ഉപയോഗിക്കുന്നത്. ഇത്തരം വീഡിയോകൾ ഉപയോഗിച്ച് ലഷ്കർ ഇ തോയ്ബ പ്രചാരണ വീഡിയോകൾ പുറത്തിറക്കിയിട്ടുണ്ട്. മിക്ക വിനോദസഞ്ചാരികളുടെയും തലയിലോ നെഞ്ചിലോ വെടിവെച്ചാണ് ഭീകരർ മരണം ഉറപ്പാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് ഭീകരർ കശ്മീരിൽ പ്രവേശിച്ചതെന്നോ അവരെത്ര നാളായി താഴ്വരയിൽ ഉണ്ടായിരുന്നുവെന്നോ വ്യക്തമല്ല. അതിർത്തിയിലെ പഴുതുകൾ ഉപയോഗിച്ച് നുഴഞ്ഞു കയറിയതാകാം എന്നാണ് പ്രാഥമിക നിഗമനം. ഭീകരർ കാട്ടിൽ നിന്നാണ് വന്നതെന്നും കൂട്ടക്കുരുതിക്ക് ശേഷം ആ വഴി തന്നെ മടങ്ങിയെന്നും ജമ്മു കശ്മീർ പോലീസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആക്രമണം നടന്നതിന്റെ സമീപത്ത് നിന്ന്, അതായത് കാടിനോട് ചേർന്നാണ് നമ്പർ പ്ലേറ്റില്ലാത്ത മോട്ടോർ ബൈക്ക് കണ്ടെത്തിയത് എങ്കിലും അത് ഭീകരരെ കടത്താൻ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള നിഗമനവും ഉണ്ട്.
ഒരു വശത്തുള്ള ഹപാദ്നറിനെയും മറുവശത്തുള്ള ചന്ദൻവാരിയെയും ബന്ധിപ്പിക്കുന്ന വളരെ വലിയ ഇടതൂർന്ന കാടാണ് ഇവിടെയുള്ളത്. കാട്ടിലൂടെ രക്ഷപ്പെട്ട ഭീകരർ ട്രാളിൽ പോലും എത്തിയിരിക്കാമെന്ന് കണക്കാക്കുന്നു. ഇത്തരമൊരു സുപ്രധാന ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഭീകരരുടെ വരവ് എന്തുകൊണ്ട് സുരക്ഷാ ഏജൻസികൾ തിരിച്ചറിഞ്ഞില്ല എന്ന ചോദ്യത്തിന് ഭീകരരുടെ രീതികൾ വളരെയേറെ മാറി എന്നതാണ് ഇപ്പോൾ വിദഗ്ധർ പോലും മറുപടി പറയുന്നത്. ഉദാഹരണത്തിന് അനന്ത്നാഗ് ജില്ലയിൽ ഉടനീളം ഒരു പ്രാദേശിക ഭീകരവാദി പോലും സജീവമല്ല. ചില ഇന്റലിജൻസ് വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട് എങ്കിലും അത് പഹൽഗാമിനെ കുറിച്ചായിരുന്നില്ല. റെയിൽവേക്ക് നേരെയോ പുറത്തുനിന്ന് വന്ന് ജോലി ചെയ്യുന്നവർക്ക് നേരെയോ ഭീകരാക്രമണം ഉണ്ടായേക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. കശ്മീർ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥൻ ദേശീയ മാധ്യമത്തോട് വെളിപ്പെടുത്തിയതാണ് ഇത്. ഈ ഭീകരർ ഇപ്പോൾ ചെറിയ ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. -10 ഡിഗ്രി തണുപ്പിൽ പോലും കാട്ടിൽ നിന്ന് പുറത്തു വരില്ല. അവർ ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകൾ ഉപയോഗിക്കില്ല. അതുകൊണ്ട് സാങ്കേതിക വിവരം കിട്ടുക വളരെ പ്രയാസകരമാണ്. അവർ എപ്പോഴും നീങ്ങിക്കൊണ്ടേയിരിക്കും. സൊന്നാർഗിൽ ഒരു സംഘം ഭീകരർ ഉണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എത്തുമ്പോഴേക്കും അവർ മറ്റൊരിടത്തേക്ക് മാറിയിരിക്കും. ഏതാനും ദിവസത്തിനകം അവർ പഹൽഗാമിന്റെ ഉയർന്ന പ്രദേശങ്ങളിലോ ബന്ദിപ്പോരിൽ പോലുമോ എത്തിച്ചേരാം, പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. സമീപകാലത്തായി പഹൽഗാമിൽ വൻ ടൂറിസ്റ്റ് തിരക്കാണ്. ഒരു പാർക്കിംഗ് സ്ഥലം പോലും കിട്ടാനില്ല. പട്ടണത്തിന്റെ വിവിധ ഭാഗങ്ങൾ കാണാൻ ടൂറിസ്റ്റുകൾ പോണികളെ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഭീകരരെ പിന്തുടരുന്നതും വിഷമകരമാണ് എന്നാണ് കശ്മീർ പോലീസ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ നടന്നിരിക്കുന്നത് ഒരു വലിയ പിഴവാണ് എന്ന് ഇന്റലിജൻസ് സംവിധാനങ്ങൾക്ക് തന്നെ പിഴവുണ്ടായി എന്നുള്ളതും പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നാൽ വളരെ വലിയൊരു ആശ്വാസത്തിലൂടെയായിരുന്നു കശ്മീർ ഈ അടുത്ത കാലത്ത് പോയിക്കൊണ്ടിരുന്നത്. അതായത് ഭീകരാക്രമണങ്ങൾ വലിയ തോതിൽ കുറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളും തങ്ങളുടെ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള എല്ലാ രീതികളിലേക്കും, പ്രത്യേകിച്ച് ടൂറിസത്തിന്റെ എല്ലാ മേഖലകളിലേക്കും ഇറങ്ങിയിരുന്നു. പൊടുന്നനെയാണ് ഒരു ദുരന്തം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.